ആനന്ദ കണ്ണുനീരോടുകൂടി തന്റെ രണ്ടാമത്തെ പൊന്നോമനയെ അരികിൽ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോയാണ് പേളി മാണി ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആരാധകരായിരുന്നു പേളിയുടെ രണ്ടാമത്തെ കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്നറിയാൻ കാത്തിരുന്നത്. അക്ഷമരായി കാത്തിരുന്ന പ്രേക്ഷകർക്ക് ഒരു വലിയ സന്തോഷ വാർത്ത തന്നെയാണ് ഉണ്ടായത്. അതെ, പെൺകുട്ടിയാണ് രണ്ടാമതും. ആദ്യത്തെ കുഞ്ഞിന്റെ പേര് നില എന്നാണ്. നില ബേബിക്ക് കൂട്ടായി ഒരു അനിയത്തി കുട്ടി കൂടി വന്നിരിക്കുന്നു. പേളി മാണിയുടെ അനുജത്തി റേച്ചൽ മാണിക്ക് രണ്ട് ആൺകുട്ടികളാണ്. ഇപ്പോൾ ഇതാ പേളിക്ക് രണ്ട് പെൺകുട്ടികളും. എന്തായാലും ഒരു ഭാഗ്യം ചെയ്ത കുടുംബം തന്നെയാണ് ഇവരുടേതെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. പേളി ഇന്നലെയാണ് പ്രസവിച്ചത്. പ്രസവിച്ച ഉടനെ തന്നെ ശ്രീനിഷ് കുഞ്ഞു പെൺകുട്ടിയാണെന്നും നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കും ആശംസകൾക്കുമൊക്കെ ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞുമൊക്കെ പോസ്റ്റ് ഇട്ടിരുന്നു. അത് പെട്ടെന്ന് തന്നെയാണ് വൈറലായത്. അതിന് പിന്നാലെയാണ് കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് പേളി കണ്ണുകളോടെ ലേബർ റൂമിൽ കിടക്കുന്ന ഒരു വീഡിയോയും വൈറലായത്. നിലുബേബി തുള്ളിച്ചാടുന്ന വീഡിയോയും വൈറലായിരുന്നു. ഇവരുടെ എന്തൊരു വിശേഷമാണെങ്കിലും അറിയാൻ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുതന്നെയാണ് ഇവരുടെ വിജയവും. പേളി സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടതാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. നിങ്ങളെല്ലാവരും എന്നെപ്പറ്റി തിരക്കിയതും കുഞ്ഞിനെപ്പറ്റി തിരക്കിയതുമൊക്കെ ഞാൻ അറിഞ്ഞു. ശ്രീനിഷ് എന്നോട് പറഞ്ഞു. ഒരുപാട് നന്ദിയുണ്ട്, പെൺകുഞ്ഞ് തന്നെയാണ് എന്ന് പറഞ്ഞ് പേളിയും ഒരു പോസ്റ്റ് ഇപ്പോൾ ഇട്ടിരിക്കുന്നു.